ദേശാഭിമാനി മുഖപ്രസംഗം, 2025 ഓഗസ്റ്റ് 12. തിരഞ്ഞെടുപ്പ് സംവിധാനത്തിന്റെ വിശ്വാസ്യത സംരക്ഷിക്കണം. പ്രായപൂർത്തി വോട്ടവകാശം ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ അടിസ്ഥാന ശിലയാണ്. തിരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ വിശ്വാസ്യത സംരക്ഷിക്കേണ്ടത് ജനാധിപത്യത്തിന്റെ നിലനിൽപ്പിന് അനിവാര്യവുമാണ്. മറ്റെല്ലാ ഭേദങ്ങൾക്കും അതീതമായി എല്ലാ പൗരന്മാരുടെയും വോട്ടിന് തുല്യ വില നൽകുന്ന തിരഞ്ഞെടുപ്പ് സംവിധാനത്തിൽ വോട്ടർ പട്ടിക കൃത്യവും സംശുദ്ധവുമാകണം. വോട്ടർ പട്ടിക തയ്യാറാക്കൽ, തിരഞ്ഞെടുപ്പ് തീയതി നിശ്ചയിക്കൽ, വോട്ടെടുപ്പ്, വോട്ടെണ്ണൽ എന്നിവയിൽ ചട്ടപ്രകാരമുള്ള വ്യവസ്ഥകളും സുതാര്യതയും കാത്തുസൂക്ഷിക്കാനുള്ള ബാധ്യത ഭരണഘടനാ സ്ഥാപനമായ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിക്ഷിപ്തമാണ്. എന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെയും വിശ്വാസ്യതയിൽ കളങ്കം വന്നിട്ടുണ്ടെന്ന് സിപിഐഎം കുറെ വർഷങ്ങളായി ചൂണ്ടിക്കാണിച്ചു വരികയാണ്. നിഷ്പക്ഷമായ തെരഞ്ഞെടുപ്പിനെ പൂർണ്ണമായും അട്ടിമറിക്കുന്ന ഇലക്ട്രൽ ബോണ്ട് പോലുള്ള പരിഷ്കാരങ്ങൾ, ബംഗാളിലും ത്രിപുരയിലും തുടർച്ചയായി നടക്കുന്ന ജനാധിപത്യ കുരുതികൾ, ജനപ്രതിനിധികളെ വില കൊടുത്തു വാങ്ങി ജനാധിപത്യത്തെ അപഹാസ്യമാക്കൽ തുടങ്ങിയ പ്രവണതകൾ തടയാൻ യോജിച്ച മുന്നേറ്റം ഉയർന്നു വരണമെന്നും സിപിഐഎം ആഹ്വാനം ചെയ്തിരുന്നു. ഈ നിലപാട് ശരിവയ്ക്കുന്ന വെളിപ്പെടുത്തലുകളാണ് ഇപ്പോൾ പല കേന്ദ്രങ്ങളിൽ നിന്നും ഉണ്ടാകുന്നത്. ബീഹാറിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ച അങ്ങേയറ്റം വിപൽക്കരമായ വോട്ടർ പട്ടിക തീവ്ര പുനഃപരിശോധനയ്ക്കെതിരെ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ ഒന്നടങ്കം ശക്തമായി രംഗത്ത് വന്നിട്ടുണ്ട്. ബീഹാർ ഭരണകക്ഷിയായ ജെഡിയുവിലെ നേതാക്കളും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടിയെ തുഗ്ലക് മാതൃകാ പരിഷ്കാരമെന്ന് വിശേഷിപ്പിച്ചു. ഈ വിഷയത്തിൽ സുപ്രീം കോടതി ഇടപെടൽ വകവയ്ക്കാതെയാണ് ബിജെപിയുടെ ചട്ടുകമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രവർത്തിക്കുന്നത്. മാനദണ്ഡങ്ങൾ പാലിക്കാതെ കൂട്ടത്തോടെ വോട്ടർ പട്ടികയിൽ നിന്ന് പുറന്തള്ളിയ 65 ലക്ഷം പേരുടെ വിവരം പുറത്തുവിടാനും കാരണം ബോധ്യപ്പെടുത്താനും ബാധ്യതയില്ലെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം നൽകിയിരിക്കുന്നത്. ബീഹാറിൽ പുറന്തള്ളിയവരിൽ ബഹുഭൂരിപക്ഷവും സ്ത്രീകളും ന്യൂനപക്ഷങ്ങളുമാണ്. ബിജെപിയുടെ വർഗീയ രാഷ്ട്രീയത്തിന് ചുവട് പിടിച്ചാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രവർത്തനമെന്ന് ന്യായമായും കരുതണം. കേരളത്തിൽ 2019-നെ അപേക്ഷിച്ച് 2024-ൽ മണ്ഡലം തോറും ശരാശരി 1 ലക്ഷത്തോളം വീതം വോട്ടർമാരാണ് വർദ്ധിച്ചത്. തൃശൂരിലാകട്ടെ ഈ വർധന 2 ലക്ഷത്തോളമായി. തൃശൂരിലെ ആനുപാതികമല്ലാത്ത ഈ വർധന ബിജെപി കള്ള വോട്ടർമാരെ ചേർത്തുവെന്ന ആക്ഷേപത്തിന് ബലമേകുന്നു. 2024-ൽ വോട്ടർമാരെ ചേർക്കുന്നതിന് അപേക്ഷകന്റെ വിലാസത്തോടു കൂടിയ തപാലിൽ അയക്കുന്ന കത്ത് മതിയായിരുന്നു. 6 മാസമെങ്കിലും മണ്ഡലപരിധിയിൽ താമസിച്ചവരെയാണ് വോട്ടർമാരായി രജിസ്റ്റർ ചെയ്യേണ്ടതെന്ന മാനദണ്ഡം ഒഴിവാക്കിയാണ് ബിജെപിക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒത്താശ ചെയ്തു കൊടുത്തത്. ബീഹാർ മാതൃകയിൽ വോട്ടർ പട്ടിക പരിഷ്കരണം കേരളത്തിൽ നടപ്പാക്കാനും അതിഥി തൊഴിലാളികളെ ഇവിടെ വോട്ടർമാരാക്കാനും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാകുന്നതായും റിപ്പോർട്ടുകളുണ്ട്.
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയമനത്തിൽ സുപ്രീം കോടതി വിധി മറികടന്ന് നിയമം കൊണ്ടുവന്നാണ് മോദി സർക്കാർ ഇഷ്ടക്കാരെ നിയോഗിച്ചത്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഉൾപ്പെട്ട സമിതിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയമനങ്ങൾ നടത്തേണ്ടതെന്ന ഭരണഘടനാ ബെഞ്ചിന്റെ വിധിയാണ് മോദി സർക്കാർ കാറ്റിൽ പറത്തിയത്. ചീഫ് ജസ്റ്റിസിന് പകരം പ്രധാനമന്ത്രി നാമനിർദ്ദേശം ചെയ്യുന്ന മന്ത്രി അടങ്ങുന്ന സമിതിക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗങ്ങളെ നിയമിക്കാൻ അധികാരം നൽകിയ നിയമത്തിനെതിരെ ഹർജികൾ സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. പ്രധാനമന്ത്രിയുടെ പ്രതിനിധിയായി നിയമന സമിതിയിലെത്തിയ അമിത്ഷായുടെ വിശ്വസ്തനായ ജ്ഞാനേഷ് കുമാർ നടപ്പാക്കുന്നത് തന്റെ രാഷ്ട്രീയ യജമാനന്മാരുടെ ഇംഗിതങ്ങളാണെന്ന ആരോപണം ശക്തമായി നിലനിൽക്കുകയാണ്. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ സംബന്ധിച്ച് വാർത്താ സമ്മേളനത്തിൽ ഉന്നയിച്ച ആരോപണങ്ങളോട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രതികരിക്കുന്ന രീതിയും ജനാധിപത്യത്തിന് ഭൂഷണമല്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പക്ഷപാതിത്വത്തിനും ബീഹാർ വോട്ടർ പട്ടിക അട്ടിമറിക്കും എതിരായി പ്രതിപക്ഷ എംപിമാരുടെ മാർച്ചിനും രാജ്യതലസ്ഥാനം സാക്ഷ്യം വഹിച്ചു. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ വിശ്വാസ്യത വീണ്ടെടുക്കാൻ കൂടുതൽ ശക്തമായ, പൂർണ്ണമായ ഐക്യത്തോടെയുള്ള പ്രക്ഷോഭങ്ങൾ വേണ്ടിവരും.